Praise the Lord. Kavumpady ദേശനിവാസികളെ, ജീവിതത്തിന്റെ തിരക്കിട്ട സമയത്തിൽ ഒരല്പസമയം ജ്ഞാനമായ വചനങ്ങളെ കേൾക്കുവാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ താഴ്മയായി ക്ഷണിച്ചുകൊള്ളുന്നു. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും സാക്ഷ്യമായി പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. മനുഷ്യ ജീവിതത്തിന് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. എന്തിനാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത്? നാം ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? നാം വേഗം മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ ആർക്ക് റിപ്പോർട്ട് കൊടുക്കണം? എന്നിത്യാദി കാര്യങ്ങൾ ഈ തിരക്കിട്ട ജീവിതത്തിൽ പലപ്പോഴും നാം ശ്രദ്ധിക്കാറില്ല. എന്നാൽ അതിനെക്കുറിച്ച് ദൈവവചനം വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നു. സൃഷ്ടാവായ ദൈവത്തിന് നമ്മോട് അറിയിക്കുവാനുള്ള ചില സന്ദേശങ്ങൾ, വിലപ്പെട്ട സന്ദേശങ്ങൾ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുവാൻ വേണ്ടിയാണ് ടീമായി ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ദൈവം സഹായിക്കട്ടെ. ഒരു ഗാനം പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. പിൻപിലാക്കിയോ ജനമേ, പിൻപിലാക്കിയോ, മരണമുള്ള നിൻ ജീവിതത്തെ പിൻപിലാക്കിയോ, മുൻപിലാക്കിയോ ജനമേ, മുൻപിലാക്കിയോ, മരണമില്ലാ ജീവിതത്തെ മുൻപിലാക്കിയോ, പിൻപിലാക്കിയോ ജനമേ, പിൻപിലാക്കിയോ, പഴയതാം നിൻ ജനനത്തെ പിൻപിലാക്കിയോ, മുൻപിലാക്കിയോ ജനമേ, മുൻപിലാക്കിയോ, പുതിയതാം നിൻ ജനനത്തെ മുൻപിലാക്കിയോ.
കറക്കിയെടുത്തിട്ട് വന്നാ മതി.
സുബോധമില്ലാത്ത ജനമിപ്പോഴും ലോകത്തെ സ്നേഹിക്കും ജനമിപ്പോഴും വചനം കേട്ടിട്ടും മാനസാന്തരമില്ലാതെ, വചനം കേട്ടിട്ടും മാനസാന്തരമില്ലാതെ പഴയ ജീവിതത്തിൽ കുടുങ്ങിപ്പോ. വചനം കേട്ട് തരം തിരിച്ചു പോ, തന്നാത്മാവിന്റെ വഞ്ചകരാ. സുബോധമില്ലാത്ത ജനമിപ്പോഴും ലോകത്തെ സ്നേഹിക്കും ജനമിപ്പോഴും വചനം കേട്ടിട്ടും മാനസാന്തരമില്ലാതെ, വചനം കേട്ടിട്ടും മാനസാന്തരമില്ലാതെ പഴയ ജീവിതത്തിൽ കുടുങ്ങിപ്പോ. വചനം കേട്ട് തടം തിരിച്ചു പോ, തന്നാത്മാവിന്റെ വഞ്ചകരാ. പിൻപിലാക്കിയോ ജനമേ, പിൻപിലാക്കിയോ, മരണമുള്ള നിൻ ജീവിതത്തെ പിൻപിലാക്കിയോ, മുൻപിലാക്കിയോ ജനമേ, മുൻപിലാക്കിയോ, മരണമില്ലാ ജീവിതത്തെ മുൻപിലാക്കിയോ, പിൻപിലാക്കിയോ ജനമേ, പിൻപിലാക്കിയോ, പഴയതാം നിൻ ജനനത്തെ പിൻപിലാക്കിയോ, മുൻപിലാക്കിയോ ജനമേ, മുൻപിലാക്കിയോ, പുതിയതാം നിൻ ജനനത്തെ മുൻപിലാക്കിയോ. ഭോഷത്വമല്ലോ ഇവർ ചെയ്യുന്നത്, സൃഷ്ടാവിനു വേണ്ടി ജീവിക്കാതെ ഭക്തിയെ ആദായ മാർഗമാക്കി തേടും തൻ സുഖത്തിനായി സൃഷ്ടാവിനെ കൊടുക്കും സ്തുതിഗീതം കൈക്കൂലി പോ. ജനമേ സ്നേഹിക്കൂ സ്നേഹനിധിയെ, സൃഷ്ടാവാം ദൈവത്തെ നാം പിതാവിനെ. ഭോഷത്വമല്ലോ ഇവർ ചെയ്യുന്നത്, സൃഷ്ടാവിനു വേണ്ടി ജീവിക്കാതെ ഭക്തിയെ ആദായ മാർഗമാക്കി തേടും തൻ സുഖത്തിനായി സൃഷ്ടാവിനെ കൊടുക്കും സ്തുതിഗീതം കൈക്കൂലി പോ. ജനമേ സ്നേഹിക്കൂ സ്നേഹനിധിയെ, സൃഷ്ടാവാം ദൈവത്തെ നാം പിതാവിനെ. പിൻപിലാക്കിയോ ജനമേ പിൻപിലാക്കിയോ, മരണമുള്ള നിൻ ജീവിതത്തെ പിൻപിലാക്കിയോ, മുൻപിലാക്കിയോ ജനമേ മുൻപിലാക്കിയോ, മരണമില്ലാ ജീവിതത്തെ മുൻപിലാക്കിയോ, പിൻപിലാക്കിയോ ജനമേ പിൻപിലാക്കിയോ, പഴയ നാം നിൻ ജനനത്തെ പിൻപിലാക്കിയോ, മുൻപിലാക്കിയോ ജനമേ മുൻപിലാക്കിയോ, പുതിയതാം നിൻ ജനനത്തെ മുൻപിലാക്കിയോ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ സബ് ഡിസ്ട്രിക്റ്റായ മൂവാറ്റുപുഴയിലെ കാവുംപടി എന്ന ഈ ചെറു ഗ്രാമത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത് സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരു അരുളപ്പാട് അറിയിക്കുന്ന ക്രിസ്തുവിൽ ദൈവത്തിന്റെ അവയവങ്ങളാണ്. വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെ പുസ്തകമല്ല, മതത്തിന്റെ സംഘടനയുടെ ഗ്രൂപ്പിന്റെ പുസ്തകമല്ല. പകരം സൃഷ്ടാവായ ദൈവം തന്റെ സൃഷ്ടികൾക്ക് അറിയിക്കുന്ന സ്നേഹ സന്ദേശമാണ്. ആ സ്നേഹ സന്ദേശത്തിൽ പുതിയ ഉടമ്പടി പുസ്തകത്തിന്റെ ഭാഗം ഇങ്ങനെ ഒരു വാക്യം പറയുന്നു: രാജ്യത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തെല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും. എന്നാൽ യുഗം അവസാനിക്കുന്നതിന് മുമ്പ് ഈ സന്ദേശം ലോകത്തെല്ലായിടവും അറിയിക്കപ്പെടുമെന്നുള്ള ആ ദൈവത്തിന്റെ പ്രവചന നിവൃത്തിയുടെ ഭാഗമായിട്ടാണ് മൂവാറ്റുപുഴയിലെ കാവുംപടി എന്ന ഗ്രാമത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നത്. നാളെ ഈ സന്ദേശം ഞങ്ങൾ കേട്ടില്ല, അറിഞ്ഞില്ല എന്നൊന്നും നിങ്ങൾ പറയുവാനായിട്ട് ഇടയാകരുത് എന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് സാക്ഷ്യമായി നിങ്ങളെ അറിയിക്കുന്നത്. ഒരുപക്ഷെ ചോദിക്കും, എന്താണ് സന്ദേശം? പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന് സൃഷ്ടികളായ നമ്മളോട് അറിയിക്കുവാനുള്ള സന്ദേശം എന്ന് പറയുന്നത്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളോട് ഒരുമിച്ച് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവത്തോടൊപ്പം ജീവിക്കാൻ തക്കവണ്ണം മനുഷ്യരായി നാം മാനസാന്തരപ്പെടണം. അപ്പോൾ രാജ്യത്വ സുവിശേഷം, ദൈവരാജ്യത്വ സുവിശേഷം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ സൃഷ്ടാവായ ദൈവം ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, പ്രത്യേകിച്ച് മരണമില്ലാത്ത നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മളോടുകൂടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സന്ദേശമാണ് രാജ്യത്തെ സുവിശേഷം. ഇതാരാണ് പ്രസംഗിച്ചത് എന്നൊരു പക്ഷെ നമുക്ക് ചോദ്യമുണ്ടെങ്കിൽ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് ഈ സന്ദേശം ലോകത്തോട് അറിയിക്കുവാനായിട്ട് ഇടയായത്. പുതിയ ഉടമ്പടി പുസ്തകത്തിന്റെ ഭാഗത്തെ തെസ്സലോനിക്യ ലേഖനത്തിലെ ഒരു ഭാഗം ഞാൻ നിങ്ങളോട് വായിക്കാം, നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നു, ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചാക്കിയിരിക്കുന്നത്. അപ്പൊ ദൈവം മാനവകുലമായ നമ്മളെ നിയമിച്ചാക്കിയിരിക്കുന്നത് എന്തിനാണ് എന്ന് വിശുദ്ധ ബൈബിൾ പറയുകയാണ്. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിന് നമ്മളെ നിയമിച്ചിരിക്കുന്നു. അപ്പൊ ദൈവം നമ്മളെ നിയമിച്ചാക്കിയത് ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിനാണ്, മരണമില്ലാത്ത ദൈവത്തോട് കൂടെ. പക്ഷെ നാം ഇന്നായിരിക്കുന്നതോ മരണമുള്ള മനുഷ്യരോടുകൂടെ. മരണമുള്ള മനുഷ്യരോടുകൂടെയുള്ള നമ്മുടെ ജീവിതം ഇതാ ഒരു ഉണങ്ങിയ കരിയില രാവിലെ എഴുന്നേറ്റ് ഒരു അമ്മച്ചി അല്ലെങ്കിൽ ഒരു ചേച്ചി അടിച്ചു കളയുന്നത് പോലെയാണ്. ആ കരിയിലെല്ലാം അടിച്ചു കൂട്ടി തീയിലിട്ട് ചുട്ട് കളയുന്നത്. ഇതേപോലെയല്ല നമ്മളെല്ലാം മനുഷ്യർ ഈ ഭൂമിയിൽ ജനിച്ചു, ഇതാ ഇവിടെ മരിച്ച് അവസാനിക്കുന്ന മരണം നമ്മളെ ഇതാ ആ കരിയില അടിച്ചുകൂട്ടി മാറ്റിക്കളയുന്നത് പോലെ മരണം നമ്മളെ ഈ ലോകത്ത് നിന്ന് മാറ്റിക്കളയുന്നു. നാം ആരായാലും മരണത്തിന് വിഷയമില്ല. നാം പ്രസിഡന്റ് ആയാലും പ്രൈം മിനിസ്റ്റർ ആയാലും മുഖ്യമന്ത്രി ആയാലും നാം ഇതാ ബാങ്ക് മാനേജർ ആയാലും എഞ്ചിനീയർ ആയാലും ഡോക്ടർ ആയാലും പൈലറ്റ് ആയാലും റിക്ഷ ഓടിക്കുന്ന ആളായാലും കൂലിപ്പണിക്കാരനായാലും മരണത്തിന് യാതൊരു ബഹുമാനവുമില്ല. മരണം ഒരു കരിയില പോലെ നമ്മളെ തൂക്കിയെടുത്ത് കളയും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇതിന്റെ നടുവിലാണ് ഈ സുവിശേഷത്തിന്റെ പ്രാധാന്യം. സുവിശേഷം എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലോ. നാം ദൈവത്തോടുകൂടെ അല്ലെങ്കിൽ ദൈവം നമ്മോടുകൂടെ വസിക്കുന്നതാണ് സുവിശേഷം. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ആ സുവിശേഷത്തിന്റെ നിവർത്തീകരണം പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ അവസാനിക്കുന്നത്. ബൈബിൾ ഇങ്ങനെ അവസാനിക്കുന്നു: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ദൈവം മനുഷ്യരോട് കൂടെ പാർക്കും. ദൈവം മനുഷ്യരോട് കൂടെ വസിക്കും. ഇതിനായിട്ടാണ് നമ്മളെ നിയമിച്ചാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, സുവിശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ദൈവം മനുഷ്യരോട് കൂടെ പാർക്കുന്ന ആ നല്ല ആ സന്ദേശമാണ്, ആ നല്ല ഈവന്റാണ് സുവിശേഷം. ഇത് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ഈ ഭൂമിയിൽ യേശുവായി വചനം മാംസമായി കടന്നു വന്നപ്പോൾ നമ്മളോട് അറിയിച്ച സന്ദേശമാണ് ഈ രാജ്യത്തിന്റെ സുവിശേഷം. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യ, നീ ഇന്ന് നിന്റെ ഇന്നത്തെ വഴികളെയൊക്കെ വിട്ട് മാനസാന്തരപ്പെട്ട് ദൈവ കേന്ദ്രീകൃതമായൊരു ജീവിതത്തിലേക്ക് വരണം. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹങ്ങളിൽ അത് കേൾക്കുന്നില്ല. പകരം ആ ദൈവരാജ്യ സന്ദേശം പ്രസംഗിച്ച ആ യേശുവിനെ മാത്രമേ ഇന്നത്തെ സുവിശേഷ വേദികളിൽ കേൾക്കത്തുള്ളൂ. യേശു പറഞ്ഞ സുവിശേഷത്തെ കുറിച്ച് കേൾക്കുന്നില്ല. എന്നാൽ യേശുവിനെയും യേശു പറഞ്ഞ സുവിശേഷത്തെയും അറിയിക്കുന്ന ഒരു സന്ദേശം അറിയിക്കുന്ന ആ ദിവ്യ ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. ഇതാ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾക്ക് ദൈവത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? പക്ഷെ എങ്ങനെ അത് സാധ്യമാകും? പ്രിയ സഹോദരങ്ങളെ, ദൈവം മരണമില്ലാത്ത ദൈവമാണ്. പാപത്തോടുകൂടി വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. പാപം ചെയ്യുന്നവരെ തന്റെ സാന്നിധ്യത്തിൽ നിന്ന് പുറത്താക്കുന്ന ദൈവമാണ്. അങ്ങനെ ഇരിക്കുന്ന ദൈവത്തോടു കൂടെ ജീവിക്കാൻ നമുക്ക് കഴിയത്തില്ല. കാരണം നമ്മളെ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് പുറത്താക്കിയ ആദത്തിന്റെയും ഹവ്വയുടെയും മക്കളാണ് നാം. എന്നാൽ ദൈവം നമ്മളെ തന്നോടുകൂടെ ജീവിപ്പാൻ ദൈവം ഒരുക്കിയ പദ്ധതിയാണ് പാപത്തിന് പരിഹാരമായി നാം തന്റെ പുത്രനായ ക്രിസ്തുവിനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യാഗമായി കാൽവരി ക്രൂശിൽ സമർപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വായിച്ച വചനത്തില് അതിന്റെ രണ്ടാം ഭാഗത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിന്. അപ്പൊ നാം ജീവിക്കുന്നത് ദൈവത്തോടു കൂടെയാണ്. അതിനുവേണ്ടി എന്ത് വേണം? നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. അപ്പോ ദൈവത്തോടു കൂടെ നാം ജീവിക്കേണ്ടതിന് യേശുക്രിസ്തുവിലൂടെ നാം ഈ മരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെടണം. മരണത്തിന്റെ കാരണം പാപമാണ്. പാപത്തിന്റെ പരിഹാരമായി ദൈവപുത്രനായ ക്രിസ്തു നാം മരിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് പകരം കാൽവരി ക്രൂശിൽ യാഗമായി. അത് നാം വിശ്വസിച്ച് യേശുക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി വിശ്വസിച്ച് തന്റെ വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുവിനെ അനുസരിച്ച് അനുഗമിച്ച് ജീവിപ്പാൻ പ്രിയമകനെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ, മകളെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഈ മഹാസുവിശേഷത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം നിന്നെ സഹായിക്കും. ഇതൊരു പക്ഷേ കേൾക്കുമ്പോൾ ഇതൊരു ഭോഷത്വമായി നിങ്ങൾക്ക് തോന്നാം. എന്നാൽ സുവിശേഷത്തിന്റെ ഭോഷത്വത്തിലൂടെ നിങ്ങളെ രക്ഷിച്ചെടുക്കുവാൻ നിങ്ങളുടെ ദൈവം പ്രസാദിച്ചിരിക്കുന്നു എന്ന ആ ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം അതിനായി നമ്മളെ അവരെ സഹായിക്കട്ടെ. അപ്പോൾ സുവിശേഷം എന്നത് സൃഷ്ടാവായ, അതെ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത സൃഷ്ടാവോടുകൂടെയുള്ള ജീവിതമാണ് ദൈവപുത്രനായ യേശു ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷം. അതിന്റെ പേരാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. അത് സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമായി ലോകത്തിലെല്ലായിടും അറിയിക്കപ്പെടും എന്നുള്ള പ്രവചന നിവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ദേശത്ത്, ഈ കാവുംപടി ദേശത്ത് ഈ സന്ദേശം ഇപ്പോൾ ഈ അന്തരീക്ഷത്തിൽ അലതല്ലുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ആ ദിവ്യമായ ആ ദൈവത്തോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് വരാൻ എന്ത് വേണമെന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടതുപോലെ അതിനുവേണ്ടി നാം രക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനാണ് ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം നമുക്ക് തന്റെ പുത്രനായ ക്രിസ്തുവിനെ നൽകിയത്. ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്: ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ രക്ഷിക്കുവാൻ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ വേറൊരു നാമമില്ല. അതുകൊണ്ട് എന്നെയും നിങ്ങളെ പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ വേറൊരു നാമമില്ല എന്നിങ്ങനെ അറിയിക്കുകയാണ്. അധികം താമസിയാതെ മരണം നമ്മളെ കരിയില തൂത്തുകോറുന്നത് പോലെ ഇവിടുന്ന് കോരിയെടുത്ത് കളയും. 1900-ൽ നമ്മളിവിടെ ഇല്ല, 2100-ൽ നമ്മളിവിടെ ഇല്ല. അതിന്റെ ഇടയിൽ ഒരു അല്പസമയം മാത്രമേ ഇവിടെയുള്ളൂ. നമ്മളെ കരിയില തൂത്ത് കളയുന്നത് പോലെ മരണം നമ്മളെ മരണമെന്ന ചൂല് കൊണ്ട് തൂക്കിയെടുത്ത് കോരിയെടുത്ത് അടിച്ചെടുത്ത് കളയുന്നതിന് മുമ്പ് ഇതാ സൃഷ്ടാവായ ദൈവത്തിന്റെ സ്നേഹ സന്ദേശമായ ആ ദിവ്യമായ രാജ്യത്വ സുവിശേഷം എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് യേശുവാകുന്ന വഴിയിലൂടെ ഇതാ ആ ദിവ്യമായ ദൈവ കുടുംബത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്, ആ സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. അതിനായി നിങ്ങൾ യേശു ക്രിസ്തു മരിച്ചതിന്റെ പാപത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനോട് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് എന്റെ ഹൃദയത്തിലേക്ക് എന്റെ കർത്താവായി രക്ഷിതാവായി കടന്നു വരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് യേശുവിനെ സ്വീകരിച്ച് തുടർന്നുള്ള നാളുകളിൽ യേശുവിനെ അനുസരിച്ച് അനുഗമിക്കാൻ തീരുമാനിക്കുന്നുവെങ്കിൽ ഈ ദിവ്യമായ സുവിശേഷം നിങ്ങൾക്ക് അവകാശമാക്കുവാൻ ഒരു അവസരമാണെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ധാരാളമായി അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ നിങ്ങളുടെ അടുക്കൽ കടന്നു വന്ന് രണ്ട് നോട്ടീസുകൾ തന്നിട്ടുണ്ടാകും. അതിലൊന്നൊരു ട്രാക്റ്റാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സന്ദേശം, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം, നമ്മുടെ ഭാവി എന്തെന്നുള്ള ആ സന്ദേശമാണ് അതിൽ. രണ്ടാമത്തത് ട്രാക്റ്റാണ് ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പൂക്കാട്ടുപടിക്കടുത്ത് ഒരു ധ്യാന കേന്ദ്രമാണ്. ആ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ കടന്നു പോകുന്ന ആ മനുഷ്യരക്ഷാ ധ്യാനത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ നിങ്ങൾക്ക് അത് സഹായകരമായി തീരും. ഇതാ ലോകത്തിൽ തളർന്നു പോയവർ, രോഗികളായിരിക്കുന്നവർ, കുടുംബത്തിൽ എനിക്ക് ആരുമില്ല, എന്റെ മക്കൾ എന്നെ തള്ളി, എന്റെ ജീവിത പങ്കാളി എന്നെ തള്ളി, എന്റെ മാതാപിതാക്കന്മാർ എന്നെ തള്ളി, എനിക്ക് ഇതാ കടബാധ്യതയാൽ ഞാൻ കുഴങ്ങി കുഴി വീണ് കിടക്കുകയാണ്. ഇതാ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നൊക്കെ ചിന്തിച്ച് തളർന്നു ഒടിഞ്ഞു നിൽക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഏവർക്കുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ഈ ധ്യാനകേന്ദ്രം. നിങ്ങളെ ആശ്വസിപ്പിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ഇതാ ഒരപ്പനായി, ഇതാ നിങ്ങളുടെ ഉടയവനായി കൂടെയുണ്ടെന്നുള്ള സത്യം അവിടെ നിങ്ങൾക്ക് തിരിച്ചറിയുകയും നിങ്ങൾക്ക് അത് ഹൃദയത്തിൽ ആനന്ദവും ശക്തിയും പകർന്ന് ജീവിതത്തിന്റെ പുതിയ ഉന്മേഷം പകർന്ന് കെട്ടുപോയ ഒരു മരം ഇതാ അല്പം വെള്ളം അതിന്റെ വേരിലേക്ക് കിട്ടുമ്പോൾ അത് വീണ്ടും മുളച്ചു വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതം ശക്തിയോടുകൂടെ അതിന്റെ ഫലം കൊടുക്കുമാറ് മുളച്ചു വരുവാൻ ആ ധ്യാനയോഗങ്ങൾ സഹായകരമാണെന്ന് നിങ്ങൾ ഓർപ്പിക്കുകയാണ്. നിങ്ങളേവരെ ഹാർദവമായി അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്നു. ഈ ജൂലൈ 1-ാം തീയതി ആരംഭിക്കുന്ന ധ്യാനത്തിലേക്ക് നിങ്ങളേവരെ ക്ഷണിക്കുകയാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ആ നോട്ടീസിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള വേണ്ട സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും എന്ന് ഓർപ്പിക്കുകയാണ്. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിതാ അടുത്ത കടന്നു പോകുന്നു. ദൈവം നിങ്ങളെ അവരെ സഹായിക്കട്ടെ. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, പ്രിയ നല്ല പിതാവേ, ഈ കാവുംപടി ദേശത്തെ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇവിടെ കട നടത്തുന്നവരെ, കർത്താവ് ഇവിടെ ബിസിനസ് ചെയ്യുന്നവരെ, ഇവിടെ ഓട്ടോ ഓടിക്കുന്നവരെ, ഇവിടെയുള്ള എല്ലാ കുടുംബാംഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ചില നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടായില്ല. ഞങ്ങളുടേതായ തലമുറകളായിരുന്നു, കാരണവന്മാരായിരുന്നു. അവരെ എല്ലാവരെയും മരണം ഒരു ചൂലുകൊണ്ട് കരിയില അടിച്ചു കളയുന്നത് പോലെ അവരെ എല്ലാവരെയും മരണം അടിച്ചു കളഞ്ഞു. ഞങ്ങളെയും അധികം താമസിയാതെ മരണം ഇവിടുന്ന് കരിയില പോലെ എടുത്ത് കളയുമെന്നുള്ള സത്യം ഞങ്ങളുടെ മുമ്പിൽ അവരുടെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഞങ്ങളെ തന്നെ വിഡ്ഢികളാക്കി ഞങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ദേശം അങ്ങനെ സദ്വർത്തമാനം കേൾക്കുവാനായിട്ട് ഇടയായല്ലോ. ഈ മക്കളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ബിസിനസ്സുകളെ, ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ തലമുറകളെ, ഇവരുടെ മാതാപിതാക്കന്മാരെ, ഇവർക്കുള്ളതിനെല്ലാം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ മേഖലയിലും ഈ കുഞ്ഞുങ്ങളെ കർത്താവ് അങ്ങ് അങ്ങയുടെ പദ്ധതിയിലേക്ക് പ്രവേശിപ്പിച്ച് നിത്യമായ ദൈവരാജ്യത്തിൽ ദൈവ കുടുംബത്തിൽ അംഗങ്ങളാക്കി ക്രിസ്തുവിൽ ഞങ്ങളെ അങ്ങയുടെ മാർഗം അണക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ജനത്തെ, ഈ ദേശത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവർ നിത്യം അനുഗ്രഹീതരായി തീരട്ടെ. നന്ദി, നമസ്കാരം.